Hello friends, welcome back to the channel. അങ്ങനെ ബക്സ്റ്റണിൽ നല്ലൊരു ദിവസം സ്പെൻഡ് ചെയ്ത് അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇന്ന് പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏറ്റവും മനോഹരമായ ടൗണിലൊന്നായ ബേക്ക്വെല്ലിലേക്കാണ്. നല്ല പിക്ചറിസ്റ്റിക് ലാൻഡ്സ്കേപ്പും ഹിസ്റ്റോറിക്കൽ സൈറ്റ്സും പിന്നെ ഫേമസ് ആയ bakewell പുഡിങ്ങിനും പേരുകേട്ട സ്ഥലമാണ് bakewell. അപ്പം നമുക്ക് bakewell എന്ന മനോഹരമായ ടൗണിന്റെ കാഴ്ചകളിലേക്ക് കടന്നാലോ? നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഇവിടുത്തെ ഐക്കോണിക് bakewell ബ്രിഡ്ജിലാണ്. ഈ മനോഹരമായ ബ്രിഡ്ജ് 13-ാം നൂറ്റാണ്ടിൽ മിഡീവൽ പീരീഡിൽ ഉണ്ടാക്കിയ ഒരു സ്റ്റോൺ ബ്രിഡ്ജാണ്. വൈനദിക്ക് കുറുകെ പരന്നുകിടക്കുന്ന ഈ ബ്രിഡ്ജിനു ചുറ്റും നല്ല പച്ചപ്പും പിന്നെ ഇവിടുത്തെ ലോക്കൽ വൈൽഡ് ലൈഫും ചേർന്ന് നല്ല മനോഹരമായ ഒരു ആംബിയൻസ് നൽകുന്നു. നല്ലൊരു പീസ്ഫുൾ വാക്കിന് പറ്റിയൊരു സ്പോട്ടാണ് ഈ ബ്രിഡ്ജ്. എനിക്കിവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ റിവറിനെയും ഫേസ് ചെയ്തുകൊണ്ട് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ സീറ്റുകളാണ്. ഈ ഫുട്പാത്തിലൂടെ റിവറിന്റെ സൈഡിലൂടെ തന്നെ നിങ്ങൾക്ക് കുറേ ദൂരം നടന്ന് ആസ്വദിക്കാം. ഈ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് bakewell റീക്രിയേഷൻ ഗ്രൗണ്ടിലെത്താം. ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും ടൂറിസ്റ്റും ഒക്കെ റിലാക്സ് ചെയ്യാൻ വരുന്നൊരു സ്ഥലമാണിത്. ഇനിയിപ്പം നിങ്ങൾക്കൊരു പിക്നിക് സ്പോട്ട് വേണമെങ്കിലും ഇവിടുത്തെ ലോക്കൽ ക്രിക്കറ്റ് മാച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എല്ലാത്തിനും കൂടി പറ്റിയൊരു സ്പോട്ടാണ് ഈ സ്ഥലം. ഇവിടുന്ന് നടന്ന് ഞാൻ നേരെ പോയത് ബേക്ക്വെല്ലിലെ ഏറ്റവും ഹിസ്റ്റോറിക് സൈറ്റായ ഓൾ സെയിന്റ്സ് ചേർച്ചിലേക്കാണ്. 12-ാം നൂറ്റാണ്ടിൽ കൺസ്ട്രക്ട് ചെയ്ത ഈ ആൻഷ്യന്റ് ചേർച്ച് ഒരു ചെറിയ കുന്നിൻ ചെരുവിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ടൗണിന്റെ നല്ലൊരു വ്യൂവും കാണാം. ചേർച്ചിന്റെ തൊട്ട് മുന്നിൽ തന്നെ നല്ല മനോഹരമായ കല്ലറകളും കാണാം.
Bakewell trip complete ആകണമെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് ദൂരെയുള്ള ചാറ്റ്സ്വർത്ത് ഹൗസ് കൂടി സന്ദർശിക്കണം. റിവർ ഡേർവെന്റിന്റെ ഈസ്റ്റ് ബാങ്കിലായിട്ടാണ് ഈ ഹൗസ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഹൗസിന്റെ ഗ്രാൻഡ് ഇൻറ്റീരിയറൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു 30 പൗണ്ടിന്റെ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് അകത്ത് കയറാം. 1549 മുതൽ കാവൻഡിഷ് ഫാമിലിയുടെ കയ്യിലാണ് ഈ ഹൗസ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് ചാറ്റ്സ്വർത്ത് ഹൗസ് ഗിഫ്റ്റ് ഷോപ്പും പിന്നെ ഫാം ഷോപ്പും കാണാൻ പറ്റും. പിന്നെ ഒരു കാവൻഡിഷ് റെസ്റ്റോറൻറ്റും. ഈ ഹൗസിന്റെ തൊട്ട് പുറത്തായി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എസ്റ്റേറ്റ് വാക്കിന് പോയി ഇവിടുത്തെ ഗാർഡൻസും സന്ദർശിക്കാം. അതിനകത്ത് തന്നെയാണ് ചാറ്റ്സ്വർത്ത് ഫാം യാർഡും ഉള്ളത്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടുത്തെ ഫ്രണ്ട്ലി ഫാം ആനിമൽസുമായി പരിചയപ്പെടാം. കിഡ്സിന് വേണ്ടിയുള്ള ഒരു അഡ്വഞ്ചർ പ്ലേ ഗ്രൗണ്ടും ഇതിനകത്തുണ്ട്. ചാറ്റ്സ്വർത്ത് ഹൗസിന്റെ മുന്നിലൂടെ തന്നെ റിവർ ഡേർവെന്റ് ഒഴുകിപ്പോകുന്നുണ്ട്. അതിന്റെ കുറുകെ കാണുന്നതാണ് ചാറ്റ്സ്വർത്ത് ബ്രിഡ്ജ്. ഈ ഗംഭീരമായ ട്രിപ്പിൾ ആർച്ച് സ്റ്റോൺ ബ്രിഡ്ജ് എസ്റ്റേറ്റിലെ ഏറ്റവും അധികം ഫോട്ടോഗ്രാഫ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. പിന്നെ ബേക്ക്വെല്ലിൽ വരുന്നവർ ഇവിടുത്തെ ഐക്കോണിക് ഡിഷായ bakewell പുഡിംഗ് പരീക്ഷിക്കാതെ പോകരുത്.